ഇതാണ് പാരീസിലത്തെ നമ്മുടെ വീട്. Hello, welcome to YouTube channel D-SAB vlogs.
Guys, very good morning.
Yes, ഗുഡ് മോർണിംഗ് ആണ്.
ശരിക്കും വെരി വെരി ഗുഡ് മോർണിംഗ് ആണ്. അതായത് ഇന്നലെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വന്നു വന്നപ്പോഴത്തേനും പിന്നെ ഫോണിൻ്റെ ചാർജ് കഴിഞ്ഞു, ഫോൺ അവിടെ ഡെഡായി അല്ലേ. പിന്നെ നമ്മളത് രാവിലെ എണീറ്റു.
രാവിലെ നമ്മൾ എണീറ്റു, പുറത്ത് നല്ല തണുപ്പാ.
ദേ പൊന്നൂസ് ദേ പൊന്നൂസ് രാവിലെ തന്നെ കോഫി ഉണ്ടാക്കിയിട്ടുണ്ട്.
കോഫി ബിസ്ക്കറ്റും ഉണ്ട് കഴിക്കാൻ.
അതെ, ബിസ്ക്കറ്റും ഉണ്ട്. ഓക്കെ.
എനിക്കറിയാം അവിടെ വന്നൊന്നും തിന്നാൻ പറ്റില്ല, പട്ടിണിയാവുന്നു. അതുകൊണ്ട് ബിസ്ക്കറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഇതാണ് കേട്ടോ നമ്മളുടെ വീട്.
ഇതാണ് നമ്മുടെ വീട്. പക്ഷെ എനിക്ക് ഈ വീട് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട് അല്ലേ?
ഇതാണ് നമ്മുടെ പാരീസ്.
ഇത്രയും മതി ഒരു ചെറിയ ഫാമിലിക്ക്. നാല് പേർക്കൊക്കെ ധാരാളമാണ്.
അതെ, ഇതാണ് നമ്മളുടെ കിച്ചൺ.
ഓപ്പൺ കിച്ചൺ ആണ്.
ഓപ്പൺ കിച്ചണാണിത്.
ഓപ്പൺ കിച്ചൺ, അത് ഫ്രിഡ്ജ്, ആ വക സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇത് നമ്മളുടെ ഫ്രിഡ്ജ്, ഇത് അവൻ, ഇത് മറ്റേ ഇത് ഇതെന്തിരടി ഗ്രില്ല് ചെയ്യാനായിട്ട് ഇവിടെ ഇലക്ട്രിക്കിൻ്റെ സംഭവം. പിന്നെ ദേ പൊന്നൂസ് രാവിലെ തന്നെ അതെ കോഫി കോഫി ഉണ്ടാക്കിയത് എവിടെയാ?
അതൊക്കെ ഉണ്ട്. കോഫി ഉണ്ടാക്കിയത് അവിടെ ടേബിളുമേ ടേബിളുമേ വെക്കാനുള്ള സാധനം.
ആ എന്തായിരിക്കണ കോഫി. ദേ ഇവിടെയാണ് നമ്മൾ ഇന്നലെ കിടന്ന് ഉറങ്ങി കേട്ടോ. ഇന്നലെ നമ്മൾ എത്ര മണിയായപ്പോൾ എത്തി പൊന്നൂസേ?
ഇന്നലെ എത്ര മണിക്ക് എത്തി? ഒരു എട്ട് മണിയായപ്പോ എത്തി. എട്ടര ഒമ്പത് മണിയായപ്പോ എത്തി.
എത്ര മണി? ആ ആ ആ ശരിയാ, ഒമ്പത് മണി ഒമ്പത് മണി ഒമ്പതര.
ആ ഒമ്പത് മണിയായപ്പോ എത്തി. ഒമ്പത് മണി കാലായപ്പോ എത്തി നമ്മളിവിടെ.
അങ്ങനെ ഫ്ലൈറ്റ് കുറച്ച് ലേറ്റായി.
അതെ, ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. അതെ, ഇതേ കണ്ട കുശ്
ദേ ഇത് നമ്മളുടെ ഇത് നമ്മളുടെ കുഷിന.
കുഷ് അശ കൗച്ച് അവിടെ ഇരിക്കാനായിട്ട്.
ആ ആ ഇതാണ് നമ്മളുടെ ഇവിടുത്തെ മറ്റേ വിസിറ്റിംഗ് ഏരിയ എന്നൊക്കെ പറയണ പോലെ.
അതന്നെ. ഇത് കണ്ട, ഇത് ഇങ്ങനെ തുറന്ന് കഴിഞ്ഞ് കഴിഞ്ഞാ
നല്ല വെളിച്ചം കിട്ടും.
വെളിച്ചം കിട്ടും. പക്ഷെ പുറത്ത് ഇങ്ങനത്തെ ഒരു സെറ്റപ്പാ.
ഇതാണ് നമ്മളുടെ പുറത്തേക്കുള്ള വ്യൂ അല്ലേ.
ഉം ഇത് തുറക്കാൻ പറ്റില്ല. ഇത് ശരിക്കും ഈ ഒരു ബേസ്മെന്റ് ആണ് കേട്ടാ, ലോക്കഡാ.
ഇത് തുറക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ലോക്കിട്ട് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തുറക്കാൻ പറ്റും.
ഇത് ആക്ച്വലി ഒരു ബേസ്മെന്റ് ആണ്.
ആ അതാണ് ബേസ്മെന്റ് എന്ന് പറയാം.
അങ്ങനെ തന്നെയാണ്, ബേസ്മെന്റ് ആണ്, മുകളിലാണ് വീട്.
ആ മുകളിൽ വേറെ വീടുണ്ട്.
ആ ബേസ്മെന്റ് ഇവരെങ്ങനെ ആക്കിയിട്ട് എടുത്തേക്കണതാണ്. പക്ഷെ കൊള്ളാം, എനിക്ക് ഇഷ്ടമായി. നല്ലൊരു ക്യൂട്ട് വീട്.
നല്ല വീടാ, സൂപ്പർ വീടാ.
അതെ, നല്ല നല്ല രസമുണ്ട്. ആ ഇത് ഇതിന്റെ പോലത്തെ എനിക്ക് ഇങ്ങനത്തെ വീടുകൾ ഇഷ്ടമാണ് പണിയാനായിട്ട്.
അതെന്താ,
ഒരു ഒരു ഫാമിലിക്ക് ഇത്ര പോരെ, ഒരു നാല് പേർക്ക് ഇരിക്കാനുള്ള ഫാമിലിക്ക് ഇത്ര പോരെ. അതന്നെ വലിയതാ, തന്നെ ധാരാളം.
മതി മതി, ധാരാളം.
ടി വിയും അവക സാധനങ്ങളൊക്കെ ഉണ്ട്. റൂമും ഇത് ബാത്റൂം ബാത്റൂം അത് റൂം പക്ഷെ അറ്റാച്ച്ഡ് അല്ല, അതാണ് ഒരു പ്രശ്നമുള്ളത്. സെപ്പറേറ്റ് ആണ് ബാത്റൂം.
എന്നാ ബാത്റൂം ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം.
അതാണ് അതാണ് ഒരു പ്രശ്നം എനിക്ക് തോന്നിയത്.
ബാത്റൂം അതെ, നമ്മളുടെ ബാത്റൂമും ഇവിടെ വാഷിംഗ് ഏരിയ, മറ്റേ വാഷ് ബേസിൻ ഏരിയ ഒക്കെ. സംഭവം നല്ലതാണ്. നല്ല നല്ല എല്ലാവിധ എല്ലാ സുഖം.
എനിക്കിഷ്ടായി വീട്.
എന്തിനാ എന്തിനാ പെട്ടി എന്തിനാ?
പത്ത് അറുന്നൂറ് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. അത് ഞാൻ അങ്ങോട്ട് നീക്കി വെക്കാൻ.
കോഫി ദേ കൊണ്ടുവന്ന് ബിസ്ക്കറ്റ്.
കോഫിയും ബിസ്ക്കറ്റും ഉണ്ട്.
ഇത് ശരിക്കും വൈബ് എവിടെ നിന്ന് കുടിക്കാനാണെന്നറിയോ?
ഏ പുറത്ത് പുറത്ത് ഞാൻ കാണിച്ചു തരാം പുറത്ത്.
ഇത് എവിടെ നിന്ന് വൈ കുടിക്കണ വൈബ് എവിടെയെന്ന് അറിയോ?
പക്ഷേ എന്റെ മൂക്ക് വേന എടുക്കാ പുറത്തേക്ക് ഇറങ്ങിയിട്ട്, തണുത്തിട്ടേ.
അതെന്താ? ആ
നല്ല തണുപ്പുണ്ട് എന്റെ പൊന്നോ.
എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ഡിഗ്രി ഒരു നാല് ഡിഗ്രി ടെമ്പറേച്ചറാണ് ഇപ്പോൾ ഉള്ളത്.
മോളില് നോക്കി, മോളില് ആകാശം നോക്കി, ജെറ്റാ ജെറ്റല്ലേ കൊറേ പോണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ഓ മറ്റേ സംഭവം നോക്കടി, എന്റെ പൊന്ന് നല്ല രസമുണ്ടല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടംപോലെ പോണ്ട്.
ആ
ഭയന്ന് പോകണ്ട് പോകട്ടെ.
പക്ഷെ ഇവിടെ ഇരുന്ന് കുടിക്കണം. പക്ഷെ ഇവിടെ ഇരുന്ന് കുടിക്കാൻ നല്ല പറ്റൂല.
കുടിച്ചോ നീ? ഇതേ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്നോ.
അവിടെ പന്നി തണുത്തിട്ട് വയ്യടോ.
വാഴയൊക്കെ ഉണ്ട് കണ്ടാ.
ആ പറഞ്ഞ പോലെ ഇവിടെ വാഴ
ഇത് മറ്റേ പൈനാപ്പിൾ ആണോ?
ആ പൈനാപ്പിള് നല്ല രസമുള്ളത്.
നല്ല രസമല്ലേ ഇത്?
ബാസ്കറ്റ് ബോളിന്റെ സാധനം. മുകളില് വേറെ ആൾക്കാരുണ്ട് ആക്ച്വലി അല്ലേ? അവ അവരുടെ വീടാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അവർക്ക് ബേസ്മെന്റിൽ എന്തായാലും അവര് ഇവരങ്ങനെയാണല്ലോ ചെയ്യാ.
ആ അത് പറഞ്ഞപ്പോൾ വേറൊരു കാര്യം, ഇത് നമ്മളുടെ വീടല്ല കേട്ടോ, നമ്മളെ എയർ ബി എൻ പിയിൽ ബുക്ക് ചെയ്ത വീടാണ്.
ആ അതാ പറഞ്ഞ. പക്ഷെ നല്ലതായിണ്ട്, പക്ഷെ നല്ല രസമുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടാ.
നല്ല രസമുണ്ട് കേട്ടോ. ഇത് സൂപ്പറായിട്ടുണ്ട് ആകാശത്തിന്റെ സെറ്റപ്പ്.
ദേ ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പോണ്ടാ, എല്ലായിടത്തും പോണ്ടാ.
ആ ഞാൻ കണ്ടു. ഇല്ല ഒന്നും വേണ്ടാന്ന് പറഞ്ഞു വന്നിട്ട് ഇപ്പൊ എത്ര ഡ്രസ് ഇട്ടിട്ട് നിക്കണേ?
തണുക്കണ്ടടാ.
ഏ അങ്ങനെ ആയിരുന്നില്ലല്ലോ പറഞ്ഞിട്ടായിരുന്നേ.
തെർമല് തെർമലെല്ലാം ഇട്ടിട്ടുണ്ട്.
ഏ ഏ
അതിന്റെ അടിയിൽ വേറെ തെർമലുണ്ട്. ഇതിന്റെ മുകളിൽ കൂടി ഈ സാധനം കൂടി ഇട്ട് കഴിഞ്ഞാൽ സെറ്റ് ആവുന്നില്ല. എന്നാലും
അങ്ങനെ ആയിരുന്നില്ലല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
എനിക്ക് വേണോടാ, അത് ശരിയാവില്ലടാ.
നമുക്ക് ആദ്യം നമുക്ക് നമ്മളുടെ പരിപാടികളൊക്കെ തീർക്കാം. ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളും ടിക്കറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം.
ആ ഓക്കെ
ഏഹ് എന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പർച്ചേസിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാം, അതെല്ലാം സെറ്റ് ചെയ്യാം.
okay okay yes guys,
ഓക്കെ ബാ ഗൈസ്, ഞാൻ റെഡിയായി. ഈ സാധനം വേണ്ടാന്ന് പറഞ്ഞിരുന്നോളാട്ടാ.
ഇത് വേണം. അത് നമ്മളിങ്ങനെ ഇങ്ങനെ ഇട്ടെടുക്കും, ഇങ്ങനെ പിടിച്ചെടുക്കാം. അങ്ങനെയല്ല എല്ലാവരും പിടിച്ചെടുക്കാറ്.
തണുക്കും അത്. ഇങ്ങോട്ട് വാ ബാ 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 പോം പോം പോം.
പണ്ടാരം തണുക്കുണ്ട്, എനിക്ക് നല്ല തണുപ്പുണ്ട്.
ആ താക്കോൽ റൂം പൂട്ടിക്കോ, വീട് പൂട്ടിക്കോ. ഡേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ പോവുകയാണ് അല്ലേ?
യെസ് ഗൈസ്, അതെ.
എങ്ങനെയുണ്ട്? കുറച്ച് നടന്നിട്ട് ഇത്തിരി നടന്നപ്പോഴേക്കും തണുപ്പുണ്ടാ?
ഇല്ലയോ?
ഇതാണ് നമ്മുടെ സ്ട്രീറ്റ്, ഇതാണ് നമ്മുടെ സ്ട്രീറ്റ്, ഇതാണ് നമ്മുടെ വീട്.
അതെ, ഇതാണ് നമ്മുടെ സ്ട്രീറ്റ്. ഒരു ഒരു മറ്റേ എന്താ പറയാ, ടിപ്പിക്കൽ ഫ്രഞ്ച് സ്ട്രീറ്റ് എന്നൊക്കെ പറയാല്ലേ?
അത് ഔട്ടറിലൊക്കെ ഓൾമോസ്റ്റ് ഇങ്ങനെ തന്നെയായിരിക്കും.
ആ ഓക്കെ, ഔട്ടറിലൊക്കെ ഇങ്ങനെ ഉള്ള ഏരിയകളാണല്ലേ?
ഉൾ മറ്റേ ഓൾമോസ്റ്റ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് തന്നെയായിരിക്കുള്ളൂ ഔട്ടറിൽ. കണ്ടോ ഒരു സ്ട്രീറ്റ് പോലത്തെ കണ്ടോ?
അതെ, ഒരു സ്ട്രീറ്റ് വണ്ടികളൊക്കെ ആയിട്ട്, പക്ഷെ രസമുണ്ട്, കുഴപ്പമില്ല.
പക്ഷെ നല്ല രസമാണ്. വരണ വഴി തിരിച്ചു പോണ വഴി ഓർത്തോളട്ടോ. നമ്മളിനി ട്രെയിനൊക്കെ എടുക്കണം, ട്രെയിനിൻ്റെ ടിക്കറ്റ് എടുക്കണം. പിന്നെ എന്നിട്ടാ പൊന്നൂസിൻ്റെ സിം എടുക്കണം. ഇതിൻ്റെ മേളിൽ മഞ്ഞ് കൈ കൊണ്ട് കാണിച്ചോടി. ആ
ആ അതേ മഞ്ഞ് കട്ടയാ.
അതാ പറഞ്ഞേ. ഓക്കെ അത് കേട്ടോ,
Cross the bar.
അത് കേട്ടോ, അതിലേക്കിട്ടെ അടുത്തോ. യെസ് കാണണ്ട ദേ വരണ. ഓക്കെ പോവാ. ആദ്യമായിട്ടുള്ള ട്രെയിൻ ജേണി അല്ലേ? എവിടെയെങ്കിലും പോയിരുന്നോ സീറ്റ് നോക്കിയിട്ട് സ്ഥലം ഉണ്ടെങ്കിൽ. വേണ്ട
ഇവിടെ നമ്മുടെ അതേ കാട് തന്നെയാ, അവിടെ അടുത്ത കാടാ.
അറിയില്ല, കാർഡ് വെക്കേണ്ട സ്ഥലം ഉണ്ടോന്ന് അറിയില്ല. ദേ മെട്രോ നമുക്ക് റൈറ്റ് ആറ് ആറ് എം സിക്സ് കണ്ടോ? എം സിക്സ് ഇവിടെ.
ഇങ്ങനെ
അല്ല നീ എന്ത് വിചാരിച്ചാ തന്നെ തുറക്കുന്നു വിചാരിച്ചാ?
അവിടെ നമ്മൾ തന്നെ തുറന്നേ. ഇവിടെ പിന്നെ അങ്ങനെയാണല്ലോ, വലിയ ടെക്നിക്കൊക്കെ ഉള്ള സ്ഥലങ്ങളല്ലേ.
അത് വലിയ ടെക്നിക്കാണത്.
എന്നിട്ട് നമ്മൾ തള്ളി തുറക്കണതാ.
നമ്മള് ചെറുത് നീ ആൾക്കാരുകൾ പോണുണ്ടല്ലത്.
ഇല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
ഇതിപ്പോ നമ്മള് രണ്ട് നിലവളം താഴത്തേക്ക് ഇറങ്ങി ഗൈസ്.
ആ എം സിക്സ് അവിടെ, ഇനി വീണ്ടും താഴേക്ക് ഇറങ്ങണല്ലോ.
കണ്ടാ മനസ്സിലായ? ആ എം സിക്സ് അതെ ഇനി ഇറങ്ങണം. ഇവിടെ കണ്ടോ ഓരോ ഗർത്തങ്ങൾ കണ്ടോ നീ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട്.
ആ ഇത് വേറൊരു വലിയൊരു സ്റ്റേഷൻ ഉണ്ട്, ഷത്തല് എന്ന് പറഞ്ഞിട്ടുള്ളത്, അതിനായിട്ട് സെന്ററിലുള്ളത്.
ഉം. ഉം.
അതാണെന്നുണ്ടെങ്കിൽ ഹെവിയാണ്. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർഗ്രൗണ്ട് പോലെ വഴികളുണ്ട്. പിന്നെ എന്നിട്ട് കുറേ ഡൈവേഷൻ ഉണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പോയിട്ട്. ഇതുണ്ട്.
അതെ, ഇത് പിന്നെ എല്ലാം നമുക്ക് ഇതില് കാണിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടാ.
എന്നിട്ട് ആണാ ഇതൊക്കെ കുഴികൾ പോലെ.
അതൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നമുക്ക് ഇതില് കാണിക്കാം.
നല്ല തണുപ്പാണ് ഉള്ളിൽ നിന്ന് തണുത്ത കാറ്റ് വരുന്നുണ്ട്.
തണുപ്പുണ്ട്, വിശപ്പില്ല.
വിശക്കണ്ട?
ഏ
നീ ബിസ്ക്കറ്റും ചായയും കുടിച്ചില്ലേ? ഞാനൊന്നും കഴിച്ചില്ല. ഞാൻ ആകെ ഒരു കോഫി മാത്രമേ കുടിച്ചുള്ളൂ.
നീ ബിസ്ക്കറ്റ് കഴിച്ചില്ലേ?
ബിസ്ക്കറ്റ് ഒരെണ്ണം കഴിച്ചു.
ബിസ്ക്കറ്റ് കഴിച്ചോണ്ട് എനിക്ക് വലിയ വിശപ്പില്ല. പിന്നെ തണുപ്പല്ലേ, തണുപ്പത്ത് നമുക്ക് വിശക്കില്ല തോന്നുന്നു.
ബിസ്ക്കൊക്കെ ചെയ്യും. വാ,
ഇവിടെ മറ്റേ സാധനമൊന്നുമില്ലേ, എസ്കലേറ്റർ ഒന്നുമില്ലേ?
ഏ സാധനം എസ്കലേറ്റർ എല്ലാവരും ഇല്ല.
ആ, എനിക്കറിയില്ല.
എടാ ഞങ്ങ ഫ്രഞ്ച് പീപ്പിൾസ് ഒക്കെ ഹെൽത്തി പീപ്പിൾസ് ആണ്. No need escalators.
ആ ആ
Okay, metro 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 ഓടി കയറിക്കോ, ഓടി കയറിക്കോ. കറക്റ്റ് ടൈമിൽ തന്നെ വന്നല്ലോ ട്രെയിൻ. അടയ്ക്കോട്ടെ അടയോട്ടെ, ഓടി കയറിക്കോ. പാരീസിന്റെ ഉള്ളാണ് കാണുന്നത്. കണ്ടത് നോക്കിയാ നീ
അതാ ഞാൻ പറഞ്ഞത് ടി വിയിൽ കണ്ട ഭംഗിയൊന്നുമില്ലാന്ന്.
ബിൽഡിങ്സ് ഒക്കെ ഉണ്ട്. നല്ല തണുത്ത കാറ്റടികൾ
അടുത്ത കാട്ടിന് നല്ല മണം വരുന്നുണ്ട്.
എന്തിന്റെ തിന്നണ നല്ല തണുത്ത കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്, എല്ലാതും ഉണ്ട്.
ഞാൻ പതുക്കെ പതുക്കെ. ഓക്കെ ഗൈസ്, ആ അതൊക്കെ പറ്റിക്കണ സാധനം.
മറ്റേ സാധനം കണ്ട നീ? മറ്റേ ആൾക്കാരുകള് പറ്റിക്കണ പോലത്തെ സാധനം.
ഞാനിപ്പോ ആ പൈസ വാങ്ങി മേടിച്ചാണ്.
ആ അതൊക്കെ നിങ്ങൾ അതെ, നീ ആയിരുന്നെങ്കിൽ അത് ശരിക്കും പോയല്ലേ? അതൊക്കെ എക്സൈറ്റഡ് അല്ലേ?
അല്ല, എനിക്ക് ആ ഒരു പൈസ ഒന്നും ഞാൻ അങ്ങോട്ട് കൊടുക്കണ കാര്യം എനിക്കറിയില്ലല്ലോ. ഞാൻ വാങ്ങി വെച്ചു.
ആ ഞാനത് അവസാനം അവസാനം പാതി വെറുതെ അവസാനം അതിനാലും മതി ഇങ്ങനത്തെ സ്കാമുകളൊന്നും പോകാണ്ടിരിക്കുക. ഞാൻ വീഡിയോ എടുത്തില്ല അത് ഗൈസ്.
അതെ ഗൈസ്, അപ്പൊ നമുക്ക് വേറെ കാര്യമൊന്നും പറയാനൊന്നുമില്ല ഗൈസ്.
അപ്പൊ അത്രയ്ക്കുള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു.
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ഇന്നത്തെ വീഡിയോ ഞാൻ പറയട്ടെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ കഴിഞ്ഞു.
അതായിരിക്കും
വേറെ പ്രത്യേകിച്ചും കാര്യങ്ങളൊന്നുമില്ല.
അതാ ഞാനും പറഞ്ഞേ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
അതെ, tata bye, see you guys, good night, bonne nuit, bye bye.
അതായിരിക്കും tata, bye bye, see you, good night,
ശരിക്കും ബൊന്നോയി എന്താണെന്ന്
bye, good night എന്നാണ്. അത് പിന്നെ ഇവിടെ പറയുമ്പോഴാണ്
ആ ഇവിടെ നമ്മള് ബൊന്നോയി പറയുമ്പോ ചിലപ്പോ വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ചക്കൊക്കെ ബൊന്നോയി എന്ന് പറയുമ്പോ ആൾക്കാരുകൾ വിചാരിക്കും ഇവരെന്താ തലയ്ക്കെന്താ പ്രാന്തുള്ള ആൾക്കാരുകളാണെന്ന് ബൊന്നോയി പറയണത്.
ആൾക്കാര് നോക്കൂ. അതെ അതെ,
അപ്പൊ guys bye bye, good night, bonne nuit.
okay bye.